ഇരിക്കുകയാണ്. മനുഷ്യനേക്കാളും വലിയ ഒരു പ്രമേയമില്ല എന്നൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം കേരള യാത്രയിൽ മനുഷ്യരുടെ മനസ്സുകളെ കോർത്തിണക്കുന്നതിന് വേണ്ടിയാണ് യാത്ര നയിച്ചതെങ്കിൽ, രണ്ടാമത്തെ യാത്രയിലും മാനവികതയെ ഉണർത്തി, മനുഷ്യത്വത്തെ ഉണർത്തിക്കൊണ്ടായിരുന്നു യാത്ര സംഘടിപ്പിക്കപ്പെട്ടത്. മനുഷ്യനെന്ന പ്രമേയമാണ് വീണ്ടും ഉയർത്തി പറയാനുള്ളത്, ഉറക്കെ വിളിച്ചു പറയാനുള്ള പ്രമേയമാണ് മനുഷ്യൻ. എന്തുകൊണ്ടാണ് നമ്മൾ മനുഷ്യനെ കുറിച്ച് സംസാരിക്കുന്നത്? മനുഷ്യന്റെ ഉള്ളിലുള്ള മനുഷ്യത്വം അതിപ്രധാനമാണ് എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പ്രസ്ഥാനം രാജ്യം അപകടപ്പെട്ടപ്പോഴെല്ലാം സംസ്ഥാനത്തിന് മാനസികമായി അല്ലെങ്കിൽ മനുഷ്യത്വപരമായി പോറലേറ്റപ്പോഴെല്ലാം കൃത്യമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് കടന്നു വന്നത്. യാത്രകൾ എമ്പാടും കണ്ട നാടാണ് നമ്മുടെ കേരളം. യാത്രകൾക്കൊരു പഞ്ഞവുമില്ലാത്ത ഇടമാണ് കേരളം. രാഷ്ട്രീയ, സാമൂഹിക, മതരംഗത്തുള്ള എത്രയോ യാത്രകൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിന്റെ മനസാക്ഷിക്കറിയാം, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, മുഫ്തി ദിയാരിൽ ഹിന്ദിയ, ഹിന്ദുസ്ഥാൻ കെ മുഫ്തി ആസം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നടത്തിയ കേരള യാത്ര സമൂഹം എങ്ങനെയാണ്, ഈ സമൂഹം എങ്ങനെയാണ് ഏറ്റെടുത്തത് എന്ന്. പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകി, ഉറ്റവരെ നഷ്ടപ്പെട്ടവരെ അവരോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള യാത്രകൾ കേരളം ഏറ്റെടുത്ത യാത്രകളാണ്. ചെറുതല്ലാത്ത രാഷ്ട്രീയ കൊലപാതകങ്ങൾ അരങ്ങേറിയ ഒരു സായം സന്ധിയിലാണ് ഒന്നാമത്തത് കേരള യാത്ര നടക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ കക്ഷികൾ കേരള യാത്രയുടെ വേദിയിലിരുന്നു കൊണ്ട് പറഞ്ഞത് ഇന്നും സമൂഹത്തിന് ഓർമ്മയുണ്ട്. ഈ ഞങ്ങൾ രണ്ടുപേരെയും ഒരേ സദസ്സിലിരുത്തുവാൻ കഴിഞ്ഞു എന്നതാണ് കേരള യാത്രയുടെ ഏറ്റവും വലിയ വിജയമെന്ന്. അങ്ങനെയാണ് മനുഷ്യരുടെ മനസ്സുകളെ കോർത്തിണക്കിക്കൊണ്ട് കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്രകൾ സമാപിച്ചത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് എമ്പാടും കാര്യങ്ങൾ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിത്. എത്രമാത്രം പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത് എന്ന് കൂടുതലായി പറയേണ്ടതില്ല. അട്ടപ്പാടിയിലെ മധുവിന്റെ നിസ്സഹായ മുഖം ഇന്നും നമുക്ക് മുമ്പിൽ വലിയ നീറ്റലായി അനുഭവപ്പെടുന്നുണ്ട്. അത് തീരുന്നതിന് മുമ്പ് തന്നെയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, വാളയാറിൽ നിന്ന് നമുക്ക് രാം രാംമോഹൻ എന്ന് പറയുന്ന സഹോദരന്റെ ദീനരോദനങ്ങൾ കേൾക്കേണ്ടി വന്നത്.
ബംഗ്ലാദേശിയാണോ എന്ന ചോദ്യങ്ങൾ ചോദിച്ച് തന്റെ സഹോദരി ബംഗ്ലാദേശുകാരിയാണ് എന്ന അദ്ദേഹത്തിന്റെ മറുപടിയിൽ പ്രകോപിതരായി അടിച്ചു കൊല്ലുകയായിരുന്നു. എവിടെ വെച്ച്? കേരളമെന്ന ദൈവത്തിന്റെ സ്വന്തം നാട്. പ്രിയമുള്ളവരെ, നമ്മുടെ തെരുവുകളെ ആരാണ് ഭ്രാന്താലയങ്ങളാക്കി മാറ്റുന്നത്? ആ ദുശക്തികളെ തിരിച്ചറിയുവാനും ഇരുത്തേണ്ടിടത്തിരുത്തുവാനും ഓ പ്രിയപ്പെട്ട മനുഷ്യരെ, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടതല്ലേ എന്ന ഉന്നതമായ ചിന്തയാണ് കേരളയാത്ര നമ്മോട് വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തെരുവുകളെ നമുക്ക് തിരിച്ചു പിടിക്കണം. രാഷ്ട്രീയത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ കടിപിടി കൂടേണ്ട ഇടങ്ങളല്ല തെരുവുകൾ. ആ തെരുവുകൾ സത്യത്തിന്റെ, സാഹോദര്യത്തിന്റെ, പരസ്പര ഐക്യത്തിന്റെ താങ്ങും തണലുമായതിന്റെ എമ്പാടും നല്ല നനവുള്ള ഓർമ്മകളെ സമ്മാനിച്ച തെരുവുകളാണ് കേരളത്തിന്റെ തെരുവുകൾ. പക്ഷേ ഇന്ന് ആ തെരുവുകൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ സംശയിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, കൊടിയുടെ നിറം മാറിപ്പോയതിന്റെ പേരിൽ തന്റെ പ്രിയപ്പെട്ട സഹോദരനെ കഴുത്തറുത്ത് കൊല്ലാൻ പേടിയില്ലാത്തൊരു കാലത്തേക്ക് നമ്മൾ മാറിപ്പോയിട്ടുണ്ടോ? മതത്തിന്റെ പേരിൽ അത്രയും സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന നമ്മളെ വേർപ്പെടുത്തുന്ന ഏതെങ്കിലും ദുർഭൂതങ്ങൾ ഇവിടെ നടന്നു വന്നിട്ടുണ്ടോ? തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. നമ്മളെ തോളിൽ കൈയിടാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിനിറങ്ങൾ തടസ്സമായി കൂടാം. നമ്മൾ അനുവർത്തിച്ചു വരുന്ന, ആചരിച്ചു പോരുന്ന ഒരു മതസംഹിതയും പരസ്പരം ചിരിക്കുവാൻ നമ്മളെ തടഞ്ഞുകൂടാ. മറിച്ച് സ്നേഹത്തിന്റെ ഇന്നലകളെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു എന്ന് നിരന്തരം നമുക്കിടയിലുള്ള സാഹചര്യം നമ്മോട് വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതല്ലാത്ത വർഗീയ സംഘങ്ങൾ കേരളത്തിലും രൂപപ്പെട്ടു വരുന്നുണ്ടോ എന്ന് നമ്മൾ ആകുലപ്പെടേണ്ട സമയമാണ് വാളയാറിന്റെ മണ്ണിൽ നിന്നുള്ള വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ആ മനുഷ്യത്വത്തിന്റെ തിരിച്ചു പിടിക്കലാണ്, മനുഷ്യനൊപ്പം നിൽക്കലാണ് കേരള യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ നിർമ്മിതിയിൽ നമ്മൾ അങ്ങനെയാണ് പോരാടിയത്. ആ പോരാട്ട വീതിയിലെല്ലാം ചരിത്രം തീർത്തത് നമ്മൾ ഏതെങ്കിലും മതത്തിന്റെ കൊടി പിടിച്ചായിരുന്നില്ല. എല്ലാ മതത്തിന്റെ ആശയങ്ങളും പലരും ഉൾക്കൊള്ളുന്നതോടൊപ്പം രാജ്യത്തിന്റെ മണ്ണെന്ന പ്രധാനമായ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യയുടെ പവിത്രമായ മണ്ണിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മൾ ഒന്നിച്ചു നിന്ന് പോരാടിയത്. ബഹദൂർ ഷാ രണ്ടാമനെന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളി, അദ്ദേഹത്തെ ബർമ്മയിലേക്ക് നാട് കടത്തുമ്പോൾ തന്റെ രണ്ട് മക്കളുടെ തലയർ അറുത്തുകൊണ്ടുവന്ന് ബ്രിട്ടീഷുകാർ അവരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞപ്പോഴും അവസാനമായി ഇന്ത്യയുടെ ഇടനെഞ്ചിൽ കിടന്ന് ഒരു പിടി മണ്ണ് വാരി ആ മണ്ണിനെ തന്നെ നെഞ്ചോടടുപ്പിച്ച്, ഈ മണ്ണിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് രണ്ട് ചാണ് മണ്ണ് തരുമോ എന്റെ ശവശരീരം ഇവിടെയും അടക്കം ചെയ്യാനെന്ന് ആത്മാഭിമാനത്തിന്റെ കവിത ചൊല്ലിയ ബഹദൂർ ഷാ രണ്ടാമൻ കഴിഞ്ഞുപോയ മണ്ണാണ് പ്രിയമുള്ളവരെ നമ്മുടെ മണ്ണെന്ന് പറയുന്നത്. അവിടെ മതത്തിന്റെ പേരിൽ നമ്മൾ മാറി നിന്നിട്ടില്ല.
ജാതിയുടെ പേരിൽ നമ്മൾ രണ്ടായി പിളർന്നു പോയിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മൾ ശണ്ട കൂടിയിട്ടില്ല. നമ്മൾ ഒന്നിച്ചാണ് ഈ പോരാട്ടങ്ങളെല്ലാം സാധ്യമാക്കിയത്. ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിത്. നമ്മുടെ പൗരത്വം നിരന്തരമായി ചോദ്യം ചെയ്യപ്പെടുന്ന കാലത്ത് ഞാനും ഇവിടെ ജീവിച്ചത് 40 വർഷങ്ങളായി. എന്റെ ഉപ്പയും ഉപ്പയുടെ ഉപ്പയും നമ്മുടെ പലരുടെയും അച്ഛനും അച്ചച്ചനും ജീവിച്ച കാലഘട്ടം 50ഉം 60ഉം 70ഉം നൂറ്റാണ്ടുകളുമാണെങ്കിൽ നമ്മളിവിടെ ജീവിച്ചതിന് തെളിവ് ഹാജരാക്കണമത്രേ. നമ്മളിവിടെ പൗരനാണ് എന്നതിന് ഇവിടെ തെളിവ് ഹാജരാക്കണമത്രേ. ആരാണ് നമ്മോട് പൗരത്വത്തിന്റെ അഡ്രസ് വാങ്ങിക്കുന്നത്? ആരാണ് നമ്മുടെ പൗരത്വത്തിന്റെ എവിഡൻസ് ചോദിക്കുന്നതെന്നറിയുമോ? ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലും പോരാട്ട ഘടകങ്ങളിലും ഒരിടത്ത് പോലും ചെറിയൊരംശം പോലും ഇടപെടൽ നടത്താതെ ശൂനക്കിയും മാപ്പെഴുതി കൊടുത്തും മാത്രം ചരിത്രത്തിന്റെ ഇരുണ്ട താളുകളിൽ ഇടം പിടിച്ചവരാണ്. അവിടെ പിന്മുറക്കാരാണ് ഇന്ന് നമ്മോട് ചോദിക്കുന്നത്. ആരോട്? മലപ്പുറത്തിന്റെയും മലബാറിന്റെയും ഏറനാടിന്റെയും പൂക്കോട്ടൂരിന്റെയും മണ്ണിൽ ബ്രിട്ടീഷുകാരുടെ തീ തുപ്പുന്ന തോക്കുകൾക്ക് മുമ്പിൽ ഇടനെഞ്ചു കാണിച്ച് പിടഞ്ഞു മരിച്ച ചരിത്രം പേറുന്നവരാണ്. അവരുടെ പിന്മുറക്കാരോടാണ് രാജ്യത്തിന്റെ നിർമ്മിതിയിൽ ഒരു ഇടപെടലും നടത്താത്തവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നതും. പ്രിയമുള്ളവരെ, നമ്മളിപ്പോഴല്ലേ മനുഷ്യരെ നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടതും. ഇതേതെങ്കിലും ഒരു സമൂഹത്തെ ബാധിക്കുന്നതല്ല എന്ന തിരിച്ചറിവുണ്ടാവണം. ഇത് രാജ്യത്തിന്റെ ആത്മാവിനെ തൊട്ടുള്ള കളിയാണ്. ഇത് രാജ്യത്തിന്റെ പ്രധാന അച്ചുതണ്ടിനെ തൊട്ടുള്ള കളിയാണ്. തിരിച്ചറിയാൻ നമ്മൾ വൈകിപ്പോകരുത്. ഇന്ത്യ രാജ്യത്തിന്റെ സൗന്ദര്യം കുടികൊള്ളുന്നത് ഇവിടുത്തെ വ്യത്യസ്ത മതങ്ങളിലാണ്, വ്യത്യസ്ത ജാതികളിലാണ്, വ്യത്യസ്ത ഭക്ഷണ വസ്ത്ര സംസ്കാരങ്ങളിലാണ്. നോക്കൂ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത്. ലോകത്തെഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും വലിയ ഭരണഘടനയാണ്, ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഏറ്റവും വലിയ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. എത്രയോ വലിയ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ ഭരണഘടന. ആ ഭരണഘടനാ ശില്പിയുടെ നേതൃത്വം അലങ്കരിക്കുന്ന ആ ഡോക്ടർ BR Ambedkar, Bhimrao Ambedkar പഠിക്കുന്ന കാലയളവിൽ തന്റെ ക്ലാസുകളിൽ നിന്ന്, പഠനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിവേചനം നേരിട്ട ആൾ, ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ആൾ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കീറച്ചാക്കിൽ മാത്രം എല്ലാവരും ബെഞ്ചിലിരിക്കുമ്പോൾ താഴെ മൂലയിലിരിക്കാൻ വിധിക്കപ്പെട്ട ജന്മം, സ്കൂളിലെ പൈപ്പിൽ നിന്ന് എല്ലാവരും വെള്ളം കുടിക്കുമ്പോൾ നിനക്കിതിൽ നിന്ന് കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരെ മാറ്റി നിർത്തപ്പെട്ട ജന്മം. അവരുടെ പോരാട്ടമാണ് ഇന്ത്യ രാജ്യത്തെ പിന്നോക്കമുള്ള അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് വലിയ വെളിച്ചമായി നമ്മുടെ ഭരണഘടന ഇന്നും നിലനിൽക്കുന്നത്. 100-ലധികം വരുന്ന അമെൻഡ്മെന്റുകൾ ഭരണഘടനയിൽ നടന്നിട്ടുണ്ട്. അത്രയും അമെൻഡ്മെന്റുകൾ നടന്നിട്ടുണ്ടെങ്കിലും ഭരണഘടനാ ഭേദഗതികൾ നടന്നിട്ടുണ്ടെങ്കിലും ഇന്നും അഭിമാനത്തോടുകൂടി നമുക്ക് ഉയർത്തിവെക്കാവുന്ന ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ആ ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികതയെ ചോദ്യം ചെയ്യുന്നവർ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട കീ പോയിന്റുകളിൽ ഇരിക്കുമ്പോൾ, ഓ മനുഷ്യരെ, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയമല്ലേ എന്ന് നമ്മൾ നിരന്തരമായി ആലോചിക്കണം. ഒരൊറ്റ തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം, ഒരു ഭാഷ, എല്ലാത്തിനെയും ഒരൊറ്റ അച്ചുതണ്ടിലേക്ക് ചുരുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇന്ത്യ അങ്ങനെ ഒന്നിച്ച്, അങ്ങനെ ഒറ്റയാണോ ഇന്ത്യ? ഒരിക്കലുമല്ല. ഇന്ത്യയുടെ കാലഘട്ടം, ഇന്ത്യയുടെ സ്വഭാവം എന്താണ്? ഇന്ത്യയുടെ ആത്മാവ് എന്താണ്? അത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്, നാനാത്വത്തിൽ ഏകത്വമാണ്. വ്യത്യസ്ത മതങ്ങളുള്ളപ്പോഴാണ് ഇന്ത്യ ഇന്ത്യയാകുന്നത്. ഒരു പൂന്തോട്ടത്തിനോടാണ് പ്രിയപ്പെട്ട അനുഗ്രഹീതനായ കവി ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ ഇന്ത്യയെ ഉപമിച്ചിട്ടുള്ളത്. സാരേ ജഹാ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ, ഹം ബുൽബുലേ ഹൈ ഇസ്കി, യേ ഗുലിസ്ഥാൻ ഹമാരാ. ഈ രാജ്യം ഒരു ഗുലിസ്ഥാനാണ്, ഗുൽസാറാണ്, ഗുൽഷനാണ്. എന്താണ് ഒരു ഗുൽഷൻ എന്ന് പറയുന്നത്? ഒരു പൂന്തോട്ടമാണ്. The very concept of garden. ഒരു പൂന്തോട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? വ്യത്യസ്ത നിറങ്ങളുള്ള, വ്യത്യസ്ത സുഗന്ധങ്ങളുള്ള ആ വലിയ പൂന്തോട്ടമാണ് നമ്മുടെ മനസ്സിലുള്ളത്. ആ വ്യത്യസ്തമാണ്, വ്യത്യസ്ത സൗരഭ്യങ്ങളാണ് ഇന്ത്യ രാജ്യത്തെ വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ, വ്യത്യസ്ത ഭാഷകൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വ്യത്യസ്തതയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് 1947 ഓഗസ്റ്റ് 14-ന്റെ അർദ്ധരാത്രിയിൽ ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ചില രാഷ്ട്രീയ വിചക്ഷണന്മാർ കോറിയിട്ടു. അവർ 10 കൊല്ലമാണ് ഇന്ത്യയുടെ അവർ ഭാവി നിർണയിച്ചത്. കേവലം 10 കൊല്ലം കൊണ്ട് ഇന്ത്യ അവസാനിക്കും. കാരണം അത്രയും വ്യത്യസ്തതകളുള്ള ഒരു രാജ്യത്തിന് 10 കൊല്ലത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 8 പതിറ്റാണ്ടുകൾ നമ്മൾ പൂർത്തിയാക്കുന്നത് അതേ വൈസാധ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ്, അതേ വ്യത്യസ്തത മുന്നിൽ വെച്ചുകൊണ്ടാണ്. ആ വ്യത്യസ്തതയാണ്, ആ വ്യതിരക്തതയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ആത്മാവിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലുള്ളവരോട്, പ്രിയമുള്ളവരെ, ശബ്ദമുയർത്താൻ, ഓ മനുഷ്യരെ, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയമല്ലേ ഇത്? മനുഷ്യർക്കൊപ്പം നമ്മൾ നിലയുറപ്പിച്ചു നിൽക്കണം. ആ പാവപ്പെട്ടവനെ, അരികുവൽക്കരിക്കപ്പെട്ടവനെ, ഒന്നുമില്ലാത്തവന്റെ കൂടെ നിൽക്കുന്നതാണ് ഒരു മനുഷ്യൻ അഭികാമ്യമെന്ന് നിരന്തരമായി നമ്മോട് ഉത്ബോധിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ, നമ്മുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ, വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറം നാടുകളിലേക്ക് കയറിപ്പോവേണ്ടി വരുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ, അരാജകത്വത്തിന്റെ ആഘോഷമായ ലിബറൽ കാഴ്ചപ്പാടുകൾ വളർന്നു വരുന്ന ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഒന്നിച്ചു നിൽക്കണം. അതാണ് നമ്മുടെ ചരിത്രം, അതാണ് നമ്മുടെ ചരിതം. പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് തലയുയർത്തി നിൽക്കുന്ന, പൂർണ്ണമായും സാക്ഷരത കൈവരിച്ച ഒരു സംസ്ഥാനമാണല്ലോ നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്നത്.
കേരളത്തിന്റെ ചിത്രം ഏതാണ്? സൗഹൃദങ്ങളുടെ ചിത്രമാണ്. ആ കേരളത്തിന്റെ ചിത്രം ഏതാണ്? പരസ്പരം കൊടുത്തും വാങ്ങിയുമുള്ള ചിത്രമാണ്. കേരളത്തിന്റെ ചിത്രം ഏതാണ്? പരസ്പരം താങ്ങും തണലുമായ ചിത്രമാണ്. അതിനപ്പുറത്തേക്ക് വർഗീയതയുടെ ഏട് പരതിയാൽ നത്തിങ് ബട്ട് എ സിൽ, വട്ടപൂജ്യമാണ് റിസൾട്ട് കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ലഭിക്കുന്നതെങ്കിൽ നമ്മളെ ഭീതിപ്പെടുത്തും വിധം ചില കൂട്ടങ്ങൾ രൂപപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവർ മനുഷ്യർക്കൊപ്പമല്ല, അവർ ആളുകളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിന്റെ പൗരത്വം ഏതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്റെ നാട് ഏതാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെറിട്ടറി വ്യത്യാസപ്പെട്ടതിന്റെ പേരിൽ ഒരു പാവപ്പെട്ട മനുഷ്യനെ അടിച്ചടിച്ചു കൊല്ലാൻ, എല്ലു നുറുങ്ങുവോളം നിഷ്ഠൂരമായി കൊലപ്പെടുത്താൻ അവിടെ ഹൃദയങ്ങൾക്ക് അത്രയും പവർ ലഭിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ നിങ്ങൾ? ഹ്യൂമാനിറ്റി എന്ന അതിപ്രധാനമായ ഒരു വെളിച്ചമുണ്ട്. ആ മനുഷ്യത്വത്തിന്റെ, ഇൻസാനിയത്തിന്റെ ഒരു വെളിച്ചം ഹൃദയത്തിലേക്ക് കയറാത്തത് കൊണ്ടാണ് ഒരാളെ അടിച്ചു കൊല്ലാൻ അവർക്ക് സാധിക്കുന്നത്. അതും ഈ കൊച്ചു കേരളത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ഈ ക്രൂരത ചെയ്യാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. വ്യത്യസ്തതകൾ പറഞ്ഞ് മാറി നിൽക്കേണ്ടവരല്ല, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം നമ്മൾ ഉയർത്തി വിളിക്കുന്നത്. ആരാണ് ഈ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം വിളിക്കുന്നത്? യാത്രകൾക്ക് വേണ്ടി യാത്ര നടത്തുന്നവരല്ല, മറിച്ച് ഇന്ത്യയുടെ ഏറ്റവും വലിയ നോവായിരുന്ന ജമ്മു ആൻഡ് കാശ്മീർ, ആ ജമ്മു ആൻഡ് കാശ്മീരിന്റെ മണ്ണിൽ നിന്ന്, മലയിടക്കുകളിൽ നിന്ന് ക്ലസ്റ്റർ ബോംബുകളുടെയും സ്ഫോടനങ്ങളുടെയും ശബ്ദം കേട്ട് വളർന്ന പിഞ്ചു മക്കളെ കൊണ്ടുവന്ന് അവർക്ക് സംസ്കാരം പഠിപ്പിച്ച് അവർക്ക് അന്നവും അവർക്ക് അറിവും നൽകി ഒരു വലിയ വിദ്യാസമ്പന്നരായി സംസ്കാര സമ്പന്നരായി വളർത്തിക്കൊടുത്ത് കാണിച്ചു കൊടുത്ത ഒരു വലിയ വ്യക്തിത്വമാണ് കാന്തപുരം ഉസ്താദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, the Grand Mufti of India, അദ്ദേഹം കാണിച്ചു തന്ന, അവിടുന്ന് കാണിച്ചു തന്ന വലിയ മാതൃകകളുണ്ട്. കേവലം സംസാരങ്ങൾക്കപ്പുറം, അധര വ്യായാമങ്ങൾക്കപ്പുറം ജീവിതത്തിന്റെ ഓരോ നിമിഷാർദ്ധങ്ങളെ കൊണ്ട് നേടിയെടുത്ത വിപ്ലവത്തിന്റെ തീച്ചൂളകൾ അനുഭവിച്ചവരാണ് കേരളത്തിലുള്ളവർ. ദീർഘമായി പറയേണ്ടതുണ്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? തെരുവിന്റെ തെണ്ടിപ്പിള്ളാരെ വേണ്ടി വന്ന ആയിരക്കണക്കിന് വരുന്ന പിഞ്ചു പൈതങ്ങളെ ഏറ്റെടുത്ത്, ഓർഫനുകളെ ഏറ്റെടുത്ത് അവർക്ക് അന്നവും അറിവും നൽകി ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നവർ അവരാണ് വിളിച്ചു പറയുന്നത്, ഓ മനുഷ്യരെ, നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന്. മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കണം. ചുവരെഴുത്തുകൾ വായിക്കാൻ കഴിയണം. മറ്റുള്ളവർക്ക് വേണ്ടി നിലയുറപ്പിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യനായി വരുന്നത്. മുന്നിൽ കിടക്കുന്ന, വീണ് കിടക്കുന്ന ഒരാളെ നീ അവനെ സ്കഫോൾഡ് ചെയ്യാതെ, എഴുന്നേൽപ്പിക്കാതെ നിന്റെ വിശ്വാസ സംഹിത പൂർണ്ണമല്ല എന്ന് പഠിപ്പിച്ച ആശയത്തിന്റെ ഉള്ളിലാണ്, അകത്തു നിന്നുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ അയൽവാസി പശിയടക്കാത്ത ഒറ്റ വയറുമായി നടക്കുന്നതെങ്കിൽ മോനെ നീ സുജൂദ് ചെയ്യുന്നത്, സാഷ്ടാംഗം നമിക്കുന്നത് പൂർണ്ണമല്ല എന്ന് പഠിപ്പിച്ച ഒരു സംസ്കാരത്തിന്റെ ഒരു ആശയത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ത്തിന്റെ വേലിക്കെട്ടുകൾ നമ്മൾ തീർക്കേണ്ടതില്ല. നമുക്ക് പണ്ട് ഒരാളോട് ചിരിക്കാൻ, സംസാരിക്കാൻ, കല്യാണത്തിൽ പങ്കെടുക്കാൻ, കുശലങ്ങൾ പറയാൻ, തോളിൽ കൈയിടാൻ, നമുക്ക് സൗഹൃദങ്ങൾ പങ്കുവെക്കാൻ ഒന്നും തടസ്സമായിരുന്നില്ല. ആ നല്ല ഇന്നലകളിലേക്കുള്ളൊരു തിരിച്ചുമടക്കമാണ്, നാം തിരിച്ചുപോക്കാണ് ഈ കേരളത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ മനസാക്ഷി ആഗ്രഹിക്കുന്നത്. നമ്മൾ വീണ്ടും ഒന്നിച്ചു നിൽക്കും, മനുഷ്യർക്കൊപ്പം നിൽക്കും, മനുഷ്യർക്കൊപ്പം നിൽക്കും. നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് ഇൻഷാ അള്ളാ ഒരു പുതിയ ഇന്ത്യയെ പണി കഴിക്കും. അത് മുന്നേ കഴിഞ്ഞുപോയ നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട ഇന്ത്യയാണ്. മഹാത്മജി എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു വ്യക്തിത്വം, മഹാത്മജി, മോഹൻ കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജി LLB degree പൂർത്തിയാക്കി അഡ്വക്കറ്റായി തിരിച്ചു വരുന്നൊരു രംഗമുണ്ട്. തന്റെ പ്രിയപ്പെട്ട പൊളിറ്റിക്കൽ ലീഡറായിരുന്ന, തന്റെ ഗുരുവായിരുന്ന ബാലഗംഗാധര തിലകയോട് അദ്ദേഹം ചോദിച്ചു, ഞാൻ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുകയാണ്, ഞാൻ സ്വാതന്ത്ര്യ സമര സേനാനിയാവുകയാണ്. അദ്ദേഹം തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആദ്യം ഇറങ്ങുന്നതിന് മുമ്പ് നീ ഇന്ത്യയിലേക്ക് ഇറങ്ങണം, ഇന്ത്യയുടെ ഗ്രാമങ്ങൾ കാണണം. ഗ്രാമത്തിൽ വല്ലാതെ പുറന്തള്ളപ്പെട്ടു പോയ വിഭാഗങ്ങളുണ്ട്, അവരെ കാണണം, അവരെ അറിയണം. ഗാന്ധിജി അന്ന് ഇറങ്ങി തിരിച്ചതാണ്. ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര കഴിഞ്ഞ് തന്റെ സൂട്ടും കൂട്ടും അഴിച്ചു വെച്ച് അർദ്ധനഗ്നനായ അദ്ദേഹം ഇറങ്ങിയത് എന്തിനു വേണ്ടി? അതേ, ഇന്ത്യയുടെ ഗ്രാമത്തിന്റെ പ്രതീകമാണ് ഞാൻ. ഭക്ഷണം കിട്ടാത്തവർ ഇന്ത്യയിലുണ്ട്, വസ്ത്രം ധരിക്കാനില്ലാത്തവർ ഇന്ത്യയിലുണ്ട്. ആ ഇന്ത്യയിലെ പാവപ്പെട്ടവന്റെ, ദരിദ്രന്റെ പ്രതീകമാണ് ഞാൻ. അതുകൊണ്ടാണ് എന്റെ സോട്ടും കൂട്ടും ഞാൻ മാറ്റിവെച്ച് ഞാൻ അർദ്ധനഗ്നനായി ഇറങ്ങുന്നതെന്ന് പ്രഖ്യാപിച്ച് നമ്മുടെ സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക് നെടുനായകത്വം വഹിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ് മഹാത്മജി ഇറങ്ങിത്തിരിക്കുന്നത്. ആ രാഷ്ട്രപതിയെ, ആ രാഷ്ട്രപിതാവിനെ, മഹാത്മജിയെ നോട്ടുകെട്ടുകളിൽ നിന്ന് മാത്രമല്ല, ചെറിയ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിൽ നിന്ന് പോലും എടുത്തു കളയാനുള്ള കൃത്യമായ നിയമനിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരിക്കുന്ന തലപ്പത്തുള്ളവർ. ഓ സുഹൃത്തുക്കളെ, ഇവിടെ മതങ്ങളെ ജാതിയുടെ, വർണ്ണത്തിന്റെ പേരിൽ കലഹിക്കാനല്ല.